A I C C general secretary K C Venugopal Keralam കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം. ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ സി വേണുഗോപാലിനെ കേരളത്തിലേക്ക് അയക്കുന്നത്. ജില്ലകൾ കേന്ദ്രീകരിച്ച് ആയിരിക്കും കെ സി വേണുഗോപാലിന്റെ പ്രവർത്തനം.
കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ചേരിതിരിവും പിണക്കങ്ങളും ഒരിക്കലും അവസാനിക്കില്ല എന്ന് ഹൈക്കമാൻഡിനറിയാം. പക്ഷേ ഇത്തവണ ഭരണം പിടിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ കാര്യം ദയനീയമാകും. ഘടകകക്ഷികൾ മുന്നണിയിൽ നിന്ന് മാറാനും സാധ്യത. കെ പി സി സി പുനഃസംഘടനയെ തുടർന്ന് ഉയർന്നു വന്ന ചർച്ചകൾ തെല്ലെ ശമിപ്പിക്കണം. സ്ഥാനാർത്ഥി നിർണയം, പാർട്ടി ശക്തിപ്പെടുത്തൽ, യു ഡി എഫ് വിപുലീകരണം അങ്ങനെ തുടങ്ങി വലിയ ഉത്തരവാദിത്വവുമായിട്ടാണ് കെ സി വേണുഗോപാലിനെ ഹൈക്കമാൻഡ് കേരളത്തിലേക്ക് അയക്കുന്നത്. കേരളത്തിൽ കാറ്റ് അനുകൂലം എന്നാണ് നേതൃത്വത്തിന്റെ വിശ്വാസം. എങ്കിലും ചില നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷയുടെ നിറം കെടുത്തുന്നു. മത ന്യൂനപക്ഷത്തിനും ഭൂരിപക്ഷത്തിനും സമ്മതനാണ് കെ സി വേണുഗോപാൽ. ആഴ്ചയിൽ നാല് ദിവസം കേരളത്തിൽ തങ്ങി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ച് ഓരോ ടീമിനെ തയ്യാറാക്കും. അടിമുടി പാർട്ടി ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ടീം നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് പ്രാധാന്യം നൽകാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീമുകളുടെ നിയന്ത്രണം കെ സി വേണുഗോപാലിനായിരിക്കും. കേരളത്തിൽ സജീവമാകുമെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനം പിന്നീടായിരിക്കും. കെ സി വേണുഗോപാൽ മുന്നണിയിലെത്തുന്നതോടെ മറ്റു നേതാക്കന്മാർക്ക് ഒപ്പം നിന്നേ മതിയാകൂ. വിഭാഗീയതയുടെ സ്വരമുണ്ടായാൽ കടുത്ത നടപടികളെക്കുറിച്ചും കേന്ദ്രം ആലോചിക്കും. Kerala vision news, Thiruvananthapuram.